കീഴല്ലൂർ പഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പഞ്ചായത്ത് അംഗം ഷബീർ എടയന്നൂർ ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഞങ്ങൾ പിറകോട്ടില്ല. ഇല്ല, ഞങ്ങൾ പിറകോട്ടില്ല. ഇനിയും ഇനിയും മുന്നോട്ട്. ഇനിയും ഇനിയും മുന്നോട്ട്. ജയ് ജയ് യുഡിഎഫ്. ജയ് ജയ് യുഡിഎഫ്.
കൂട്ടാളികളും
പഞ്ചായത്തെ കട്ടുമുടിച്ച്.
പഞ്ചായത്തെ കട്ടുമുടിച്ച്.
പഞ്ചായത്തെ കട്ടുമുടിച്ച്.
പഞ്ചായത്തെ കട്ടുമുടിച്ച്.
വികസനത്തിൻ പേര് പറഞ്ഞ്.
വികസനത്തിൻ
യുഡിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
എടയന്നൂരിലെ ആശുപത്രി.
എടയന്നൂരിലെ ആശുപത്രി.
എടയന്നൂരിലെ ആശുപത്രി.
ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു പഞ്ചായത്താണ് കീഴല്ലൂർ പഞ്ചായത്ത് എന്ന് എല്ലാ ആളുകൾക്കും അറിയാം. ആ ഒരു പഞ്ചായത്തിൽ 25,000-ത്തിലേറെ പോപ്പുലേഷനുള്ള ഈ പഞ്ചായത്തിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥ ഇന്നലെ ഇവിടെ വന്ന ആളുകൾ നമ്മൾ വിളിച്ച് നമ്മളിവിടെ വന്നപ്പോ വളരെ ദയനീയ അവസ്ഥ തോന്നിപ്പോയി. ഈ പ്രദേശത്തെ ഒറ്റ സ്ത്രീകളുടെ വസ്ത്രം പോലും ഇനി വീട്ടിലുണ്ടാകില്ല എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ ചോർന്നൊലിക്കുന്ന നിലത്ത് ഉണക്കാൻ വേണ്ടി ഒരുപാട് മാക്സികൾ നിരത്തി വെച്ച ഒരു ദയനീയ സാഹചര്യം ഈ ഹോസ്പിറ്റലിനുള്ളിലേക്ക് നമ്മൾ കണ്ടു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ലാബ് ഉദ്ഘാടനം ചെയ്തത്. സത്യത്തിൽ രക്തം പരിശോധിക്കാൻ വരുന്ന മനുഷ്യന്റെ രക്തത്തിന്റെ അളവ് ഏതെങ്കിലും ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചാൽ വെള്ളത്തിന്റെ അളവാണ് കിട്ടുക. കാരണം ആ മേൽക്കൂര അത്രമേൽ ചോർന്ന് ആ ലാബിന്റെ ഉള്ളിലേക്ക് വെള്ളം വരുന്ന കാഴ്ചകൾ കണ്ടു. ഇവിടുന്ന് പിറകിലേക്ക് നോക്കിയാൽ ബിൽഡിങ്ങുകൾ, അവിടുന്ന് മതിലുകൾ വിള്ളലുണ്ടായി ഇന്നോ നാളെയോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. ഈ പ്രതിഷേധ പരിപാടിയിൽ വന്ന ആളുകളോട് വിനയത്തിന്റെ ഭാഷയിൽ പറഞ്ഞ് ചുമരിന്റെ അടുത്തേക്ക് നിൽക്കേണ്ട, ഈ ചുറ്റുമതിൽ ഇന്നോ നാളെയോ തകർന്നു വീഴുമെന്ന ഒരു ദയനീയ അവസ്ഥയിലാണുള്ളത്. ആ തരത്തിൽ അമ്പേ പരാജയപ്പെട്ടു പോയ ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനം.
അപകട ഭീഷണി നിലനിൽക്കുന്ന കീഴല്ലൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സംരക്ഷിക്കുക, രോഗികളുടെയും ജീവനക്കാരുടെയും ജീവന് സംരക്ഷണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. തെരൂരിൽ നിന്നും ആരംഭിച്ച പ്രകടനം ആശുപത്രിക്ക് മുന്നിൽ സമാപിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ സി ഹേമചന്ദ്രൻ അധ്യക്ഷനായി. വിവിധ കക്ഷി നേതാക്കളായ A K Deepesh, Usha Parakkandi, K Prasanthan, C Imtiaz, Yakub Haji, PKC Muhammad, P Reena, Ayub Kotheri, P Abubakar എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.